അബുദാബി എമിറേറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മാസം ഒൻപത് മുതൽ പല പ്രധാനപ്പെട്ട നിരത്തുകളിലെയും വേഗപരിധിയിൽ വ്യത്യാസം വരുന്നു എന്നുള്ള ഒരു കാര്യമാണ്. വേഗപരിധി കുറയ്ക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അബുദാബി മൊബിലിറ്റിയുടെയും സംയുക്ത ഗതാഗത സുരക്ഷാ സമിതിയുടെയും നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതനുസരിച്ച് അബുദാബി അലൈൻ റോഡിലെ ഇ ട്വന്റി ടു എന്ന് പറയുന്നത് അവിടെ പരമാവധി വേഗപരിധി നൂറ്റി അറുപത് കിലോമീറ്ററിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്ററായി കുറച്ചിട്ടുണ്ട്. പിന്നെ അൽനഹദ ഇന്റർചേഞ്ച് മുതൽ ബനിയാസ് ഇന്റർചേഞ്ച് വരെയുള്ള പ്രദേശത്ത് ഇരുവശങ്ങളിലേക്കും നിയന്ത്രണം ബാധകമാണ്. ബനിയാസ് ഇന്റർചേഞ്ച് മുതൽ ബ്രിഡ്ജ് കോംപ്ലക്സ് വരെയുള്ള പാതയിലും പരമാവധി വേഗപരിധിയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇവിടെ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവർ ആയിരുന്നത് നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ ആക്കി വേഗത നിയന്ത്രിച്ചിട്ടുണ്ട്. ഇരുവശത്തേക്കും ഈ വേഗപരിധി നിയന്ത്രണം ബാധകമാണ് എന്നുള്ള ഒരു കാര്യം കൂടി ഓർത്ത് വെച്ചേക്കുക. അൽറവാദ റോഡിലും, അതായത് ഇ തേർട്ടി എന്ന് പറയുന്ന റോഡിലും വേഗപരിധിയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. അപകടങ്ങൾ പരമാവധി കുറയ്ക്കുക, സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു താല്പര്യത്താലാണ് ഇങ്ങനെയൊരു വേഗപരിധി നിയന്ത്രണം കൊണ്ടുവരുന്നത്. അപ്പൊ റോഡുകളുടെ സൈഡുകളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഫെബ്രുവരി ഒൻപത് മുതലാണ് അബുദാബി എമിറേറ്റിലെ പ്രധാന നിരത്തുകളിലെ വേഗപരിധിയുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ വരുന്നത്. ഇനി അജ്മാൻ എമിറേറ്റുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന ഒരു അറിയിപ്പാണ്. അജ്മാൻ എമിറേറ്റിൽ ഈ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെയുള്ളവർ കൃത്യമായി ഹെൽമെറ്റ് അടക്കമുള്ള സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പിഴയും കാര്യങ്ങളും വളരെ കർശനമായിട്ട് ഈടാക്കി തുടങ്ങും എന്നുള്ളൊരു കാര്യമാണ്. അഞ്ഞൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റുകളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി വാഹനത്തിന് പിറകിലിരിക്കുന്നവരും കൃത്യമായി ഹെൽമെറ്റും സുരക്ഷാ കാര്യങ്ങളും ഒക്കെ പാലിക്കണം എന്നാണ്. ഇനി മോട്ടോർ സൈക്കിൾ ഉപയോഗിച്ച് ചിലരൊക്കെ വലിയ ശബ്ദം ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കും പിടിവീഴും. പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റും രണ്ടായിരം ദിർഹം പിഴയും ഈടാക്കും. ഇനി വേഗപരിധി മറികടന്നാലും പിഴയുണ്ടാവും. റോഡിൽ കൃത്യമായ ലൈൻ പാലിക്കണമെന്നും ടയറിന്റെയും ബ്രേക്കിന്റെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അജ്മാൻ പോലീസ് മോട്ടോർ സൈക്കിൾ യാത്രികർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യു എ ഇയുടെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള ഷാർജയിൽ ഇപ്പോൾ ലൈറ്റ് ഫെസ്റ്റിവലിന് തുടക്കമായിരിക്കുകയാണ്. ഒരുപാട് ആളുകളെ ആകർഷിക്കുന്നതാണ് ലൈറ്റ് ഫെസ്റ്റിവൽ. അതിന്റെ പതിനഞ്ചാമത് എഡിഷനാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. ഈ മാസം പതിനഞ്ച് വരെയാണ് ലൈറ്റ് ഫെസ്റ്റിവൽ നീണ്ടു നിൽക്കുക. Sharjah Commerce and Tourism Development Authority ഒരുക്കുന്ന ഈ ലൈറ്റ് ഫെസ്റ്റിവലിൽ ജലധാരകളും സംഗീതവും ലേസറും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള പ്രത്യേക ഷോ പത്ത് മിനിറ്റ് ഇടവിട്ട് നടക്കുന്നുണ്ട്. ഷാർജ ലൈറ്റ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫെസ്റ്റിവിറ്റീസ് ഒക്കെ ആസ്വദിക്കാം. Sharjah Mosque, Al Majaz Waterfront, House of Wisdom, Al Noor Mosque, Khalid Lagoon, Sharjah Fort, Doctor Sultan Al Qasimi Centre, Kalba Waterfront, Al Hamriya Market, Khorfakkan വെള്ളച്ചാട്ടം, Al Rafisa Dam, Kalba Hanging Garden, University Hall, Al Dhaid Fort തുടങ്ങിയ ഇടങ്ങളിൽ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട കലാപരിപാടികളൊക്കെ ആസ്വദിക്കാം. യൂണിവേഴ്സിറ്റി ഹാളിന് സമീപത്താണ് ലൈറ്റ് വില്ലേജ് ഒരുക്കിയിരിക്കുന്നത്. ഇത് ഇരുപത്തിരണ്ട് വരെ പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടേക്ക് ഒരുപാട് ഫുഡ് ട്രക്കുകളും കലാപരിപാടികളും ഒക്കെ നടക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. ഇവിടേക്ക് വരാൻ പ്രവേശന ടിക്കറ്റ് ഉണ്ട്. മുതിർന്നവർക്ക് ഇരുപത് ദിർഹവും കുട്ടികൾക്ക്, അതായത് മൂന്ന് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് ദിർഹവും മൂന്ന് വയസ്സിൽ താഴെയുള്ളവർക്കും മുതിർന്ന പൗരന്മാർക്കും പ്രവേശന സൗജന്യമായിരിക്കും. ലൈറ്റ് ഷോയുമായി ബന്ധപ്പെട്ട് പല കേന്ദ്രങ്ങളിലും നടക്കുന്ന പരിപാടികളുടെ ഒരു സമയക്രമം എന്ന് പറയുന്നത് വൈകുന്നേരം ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഈ വർക്കിംഗ് ഡേയ്സിലെ ഒരു സമയം എന്ന് പറയുന്നത്.
ഇനി വീക്കെൻഡ്സിൽ, പ്രത്യേകിച്ച് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാത്രി പന്ത്രണ്ട് വരെ ഉണ്ടാവും. ഓരോ പത്ത് മിനിറ്റ് ഇടവേളകളിലും ഇതുമായി ബന്ധപ്പെട്ട ലേസർ ഷോകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വരിക, ആസ്വദിക്കുക ഷാർജയിലെ ഈ ദീപക്കാഴ്ചകൾ.